അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സമസ്ത പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി GUIDEON learning hub ഒരുക്കുന്ന പ്രത്യേക പൊതുപരീക്ഷ തീവ്ര പരിശീലന കോഴ്സാണ് പബ്ലിക് എക്സാം സ്പെഷ്യൽ കോച്ചിങ്. പരീക്ഷ എഴുതുന്ന ഓരോ കുട്ടികളുടെ ആഗ്രഹം എന്താ, അല്ലെങ്കിൽ അവരുടെയൊക്കെ രക്ഷിതാക്കളുടെ ആഗ്രഹം എന്താ? എൻ്റെ കുട്ടിക്ക് നല്ല ഉഷാറായിട്ട് ടോപ് പ്ലസ് കിട്ടണം, അല്ലെങ്കിൽ ഡിസ്റ്റിങ്ഷൻ കിട്ടണം, അല്ലേ? ടോപ് പ്ലസ് ഡിസ്റ്റിങ്ഷൻ, അല്ലെങ്കിൽ നല്ല മാർക്ക് കിട്ടണം. അതിന് ശരിക്കും എന്താ വേണ്ടത്? നല്ല തയ്യാറെടുപ്പ് വേണം. പരീക്ഷൻ്റെ ഒരു മാസം മുമ്പ് തയ്യാറെടുത്തൊരു കാര്യമുണ്ടോ? ഇല്ല, ഒരുപാട് പാഠങ്ങളുണ്ട്. പക്ഷേ അതിന് നല്ലൊരു സ്റ്റഡി പ്ലാനും നല്ലൊരു ക്ലാസ്സും നിങ്ങളെ നോക്കാൻ വേണ്ടി പ്രത്യേക മെൻറ്റർമാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാം. ആ വിധത്തിലുള്ള എല്ലാ ഫെസിലിറ്റീസുകളും GUIDEON learning ഹബ്ബിൽ നിങ്ങൾക്ക് എന്തുണ്ട്, പൊതുപരീക്ഷൻ്റെ സ്പെഷ്യൽ കോച്ചിങ്ങിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരുപാട് തവണ പാഠങ്ങൾ റിവൈസ് ചെയ്തിട്ടും ചോദ്യോത്തരങ്ങൾ നോക്കിയിട്ടും ക്വസ്റ്റ്യൻ ആൻസറുകൾ നോക്കിയിട്ടും മുൻ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം പരിശോധിച്ച് വളരെ അടിപൊളിയായിട്ടാണ് നമ്മുടെ ഈ കോഴ്സ് തയ്യാറാക്കിയിട്ടുള്ളത്. ഒക്കെ ശ്രമിച്ചിട്ട് നമ്മൾ ലാസ്റ്റ് ടോപ്പ് പ്ലസ് എടുക്കുമ്പോൾ നമ്മുടെ പാരൻസിനും നമ്മുടെ ഉസ്താദുമാർക്കും എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും പ്രധാനം. ഇൻഷാ അല്ലാ ആ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മുടെ എങ്ങനെയാണ് ഈ കോഴ്സ് ടോട്ടലി പ്ലാൻ ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് എന്താണ് നമ്മുടെ Guideon public exam special coaching? നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൊതുപരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ എല്ലാവിധ ഫെസിലിറ്റീസുകളും ഉപയോഗപ്പെടുത്തി തയ്യാറാക്കിയ ഒരു കോഴ്സാണിത്. അതിൽ നിങ്ങൾക്ക് ധാരാളം സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ടാവും, എക്സാമുകളുണ്ടാവും, മോക്ക് ടെസ്റ്റുകളുണ്ടാവും, മോട്ടിവേഷൻ ക്ലാസ്, മെഡിറ്റേഷൻ ക്ലാസ്, കൃത്യമായ സ്റ്റഡി പ്ലാനോട് കൂടെ എല്ലാം പ്രീ പ്ലാനഡ് ആയിട്ടാണ് നമ്മുടെ ഈ കോഴ്സ് ഉള്ളത്. നമ്മുടെ ഈ കോഴ്സ് ഏകദേശം 3 മാസക്കാലത്തോളമുണ്ട്. നവംബർ 5-ാം തീയതി മുതൽ ജനുവരി 23 പൊതുപരീക്ഷ സ്റ്റാർട്ട് ചെയ്യണത് വരെ നിങ്ങളെ എല്ലാവിധ അർത്ഥത്തിലും അസിസ്റ്റ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും. ക്ലാസ് നൽകാനും എല്ലാവിധ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഉസ്താദുമാരും അതേപോലെ തന്നെ നമ്മുടെ മെൻറ്റോഴ്സും എല്ലാവരും നിങ്ങളൊപ്പം ഫുൾ സപ്പോർട്ടിനായിട്ട് നമ്മൾ ഒരുപാട് മത്സരങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. രണ്ട് തരത്തിലുള്ള ക്ലാസ്സുകളാണ് നമുക്ക് കിട്ടുക. പ്രധാനമായിട്ടും ലൈവ് ക്ലാസ്സുകളാണ്. എല്ലാ ക്ലാസ്സുകളുടെയും ലൈവ് ക്ലാസ് ഉണ്ടാകും. ആ ലൈവ് ക്ലാസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. നമ്മുടെ ചെക്ക് ലിസ്റ്റ് തരുന്നതോടുകൂടെ തന്നെ ഏതൊക്കെ ദിവസമാണ്, ഏതൊക്കെ ക്ലാസ്സാണ്, എപ്പോഴൊക്കെയാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അതിലുണ്ടാകും. അത് പ്രകാരമാണ് നമ്മുടെ ക്ലാസ്സുകൾ പോവുക. അപ്പം അഞ്ചാം ക്ലാസ്സിനാവട്ടെ രാവിലത്തെ ബാച്ചും ഉണ്ടാവും, രാത്രിക്കത്തെ ബാച്ചും ഉണ്ടാവും. 6:30, രാവിലെ 6:30-യും രാത്രി 6:30-യും. ഏഴാം ക്ലാസ്സിനും നൈറ്റ് ബാച്ചും ഉണ്ട്, അതേപോലെ തന്നെ മോർണിംഗ് ബാച്ചുണ്ട്. 10ാം ക്ലാസ്സിന് നൈറ്റ് ബാച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ലൈവ് ക്ലാസ്സുകൾ ഈ രീതിയിൽ ഗൂഗിൾ മീറ്റ് വഴി ക്ലാസ്സുകൾ ഉണ്ടാകും. ഇൻ കേസ് ഒരാൾക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ ക്ലാസ്, ആ കുട്ടിക്ക് എന്താണ്, ആ ക്ലാസ് നമ്മുടെ ടീച്ച്മെൻറ്റ് ആപ്പ് വഴി റെക്കോർഡഡായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, റെക്കോർഡ് കാണാം. ഏത് സമയമാണോ ഫ്രീ ഉള്ളത് വെച്ചെങ്കിൽ ആ സമയത്ത് റെക്കോർഡ് കാണാം. ഇങ്ങനെ രണ്ട് രീതിയിൽ ഗൂഗിൾ മീറ്റ് വഴിയും, അതായത് ലൈവ് ക്ലാസ്സും ടീച്ച്മെൻറ്റ് വഴി റെക്കോർഡ് ക്ലാസ്സും അവൈലബിൾ ആകും. ഒരിക്കലും ഒരു ക്ലാസ്സും മിസ്സാവാതെ നോക്കാൻ മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങൾക്കൊരു പേഴ്സണൽ മെൻറ്റർ ഉണ്ടാകും. ആ മെൻറ്റർ നിങ്ങൾ ക്ലാസ് കേട്ടിട്ടുണ്ടോ എന്നുള്ളത് എല്ലാ ദിവസവും എല്ലാ ആഴ്ചകളിലും നിങ്ങൾ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് അത് കേൾക്കുന്നത് വരെ നിങ്ങളുടെ കൂടെ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളെ പിന്നാലെ കൂടിക്കൊണ്ടേയിരിക്കും. ക്ലാസ് കേൾക്കണം, കേട്ട് കഴിഞ്ഞാൽ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും നിങ്ങളെ മേലൊരു ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടാവും.
പിന്നെ പ്രിയപ്പെട്ട മക്കളെ, നമ്മളെ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടാക്കിക്കണ അറിയോ? ഒരു പ്രത്യേകമായ രീതിയിലാണ് ഉണ്ടാക്കിക്കണേ. ആരും ഇതുവരെ തയ്യാറാക്കാത്തൊരു സ്പെഷ്യലായിട്ട് രീതിയിൽ. അത് നമ്മളെ കുട്ടികൾക്ക് മാത്രമുള്ളതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ സ്റ്റഡി മെറ്റീരിയലിൻ്റെ തുടക്കത്തിൽ ആ പാഠത്തിലെ എല്ലാ പോയിന്റുകളും എഴുതും, എല്ലാ പോയിന്റും കാര്യങ്ങളും. പിന്നെ എന്ത് ചെയ്യും, ആ പാഠത്തിൽ നമ്മൾ തദ്രീബാത്തിലില്ല, അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഉണ്ടാവും. ഇപ്പം ഈ രണ്ട് ഭാഗം നമ്മൾ പഠിച്ചിട്ടാണ് അടുത്ത സെക്ഷനിക്ക് പോവുക. ഈ രണ്ട് ഭാഗം പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത സെക്ഷൻ നോക്കി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ. അതെന്താകുമ്പോൾ ഇപ്പം നമുക്കറിയാം, നമ്മളിപ്പോൾ ദുറൂസിലെ ഒന്നാമത്തെ പാഠം അല്ലെങ്കിൽ ഫിഖിഹിലെ ഒന്നാമത്തെ പാഠമാണ് പഠിക്കണമെന്ന് കരുതുക. അതിൻ്റെ ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒന്നാമത്തെ പാഠത്തിൽ നിന്ന് മുൻകഴിഞ്ഞ വർഷങ്ങളിൽ ഏതൊക്കെ ക്വസ്റ്റ്യങ്ങളാണ് വന്നത് അതൊക്കെ അടിയിലിങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. 2019, 2020, 21, 22, 23, 24 വരെ ക്വസ്റ്റ്യന് അവിടെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊക്കെ ഇങ്ങനെ മുമ്പ് പഠിച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തുമ്പോഴേ ആ സുഖമായിട്ട് എന്ത് ചെയ്യുക, ആൻസർ ചെയ്യുക, ഇതൊക്കെയാണല്ലോ. അപ്പോൾ ഈ പാഠത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരാലേ എന്നുള്ളൊരു ഐഡിയ കിട്ടും. പിന്നെ അതും കൂടി പഠിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ പറയണോ, നിങ്ങൾ തന്നെ ഉഷാറ്, ഫസ്റ്റ് നിങ്ങൾ തന്നെ ആണോ, അത്രയ്ക്ക് ടോപ്പായിട്ടായിരിക്കും നമ്മളെന്താണ് പാഠങ്ങൾ പഠിക്കുക. അപ്പോൾ ആദ്യം പോയിന്റ്, പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ, പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ. ഈ രീതിയിലാണ് നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ ഉള്ളത് കേട്ടോ. ഇതിൻ്റെ PDF എന്താണ് നിങ്ങൾക്ക് നൽകും. അടുത്തത് നോക്കി, ചെക്ക് ലിസ്റ്റ്. എന്താ ഈ ചെക്ക് ലിസ്റ്റ് അറിയാം ഉസ്താദുമാർ? ഇങ്ങനൊരു PDF, ഇപ്പോൾ ഇത് അഞ്ചാം ക്ലാസ്സിനെയാണ്, ഇനി ഏഴാം ക്ലാസ്സിനെ ഉണ്ട്, 10ാം ക്ലാസ്സിനെ ഉണ്ട്, ഇങ്ങനൊരു PDF നിങ്ങൾക്ക് തരും. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്, അത് പ്രിൻ്റ് എടുത്തിട്ട് നിങ്ങളെ കയ്യിൽ വെക്കണം. പ്രിൻ്റ് എടുക്കണം കേട്ടോ. പ്രിൻ്റ് എടുത്തിട്ട് കയ്യിൽ വെച്ചുക്കണു. എന്നിട്ട് പ്രിൻ്റ് എടുത്തിട്ട് എന്താണ് എടുത്തിട്ടുണ്ടെന്ന് ഉസ്താദിനെ അറിയിക്കും വേണം. മെൻറ്ററിനോട് പറയണം, ഇതാ ഞാനത് പ്രിൻ്റ് എടുത്തിട്ട് എൻ്റെ അടുത്തുണ്ട് എന്ന് പറയും വേണം. അങ്ങനെ പ്രിൻ്റ് എടുത്ത ഈ ചെക്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, ഇതിൽ 11-ാം തീയതി നോക്കി, ഇതിൽ ഫുൾ ഡീറ്റെയിൽ ഉണ്ടാവും കേട്ടോ. 11-ാം തീയതി ഏതാ ക്ലാസ് ഏതാ പാഠം കണ്ടോ. 11-ാം തീയതി ലിസാനുൽ ഖുർആനാണ്, 7-ാമത്തെ പാഠമാണ്. 12-ാം തീയതി തജ്വീദാണ്, 10-ാമത്തെ പാഠമാണ്. 13-ാം തീയതി അഖ്ലാഖാണ്, 8-ാമത്തെ പാഠമാണ്. ഇങ്ങനെ കംപ്ലീറ്റ് പാഠത്തിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ നോക്കി, ചില ദിവസമൊക്കെ 2 പാഠമുണ്ട്. കിതാബ് താരിഖ് നോക്കി, 8-ാമത്തെ പാഠം 9-ാമത്തെ പാഠം, 2 ദിവസം ഒരേ ദിവസം എടുക്കണത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാഠങ്ങൾ ഒരുപാടുണ്ടാകുമ്പോൾ നമുക്കിങ്ങനെ ഈ ഒരു ദിവസങ്ങളിലുള്ളിൽ കഴിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ അങ്ങനെ കൊടുക്കേണ്ടത്. നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പാഠം കേട്ട് കഴിഞ്ഞാൽ ഹിയേർഡ് എന്നുണ്ടോ ഈ ഭാഗത്ത് ടിക്കടണം. ഉമ്മാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണ്ടോ, കുട്ടികളൊക്കെ ഉണ്ടോ നോക്കണമെന്ന്. പിന്നെ അടുത്ത നോക്കി, ആ പാഠം എന്താ പഠിച്ചിട്ട് ലാസ്റ്റ് ഉമ്മാരൊക്കെ ചോദ്യം ചോദിക്കൂലേ, സ്റ്റഡീഡ് കണ്ടോ, ഉമ്മാരിങ്ങനെ ചോദ്യം ചോദിക്കും. ആ കിതാബത്ത് ഫിഖത്തെ അല്ലെങ്കിൽ ലിസാനത്തൊക്കെ ഇങ്ങനെ ചോദ്യം ഇങ്ങനെ ചോദിക്കും. അപ്പോൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എന്താ ഉമ്മാരൊരു ടിക്കറ്റ് ഇട്ട് കൊടുക്കുക, ഇവിടെ കുട്ടിയും ഇവിടെ ഉമ്മയും, അങ്ങനെ ടിക്കറ്റ് കൊടുക്കുക. ഇങ്ങനെ എന്ത് ചെയ്യും, എല്ലാ ഭാഗത്തും റിവൈസ്ഡ് എന്നുള്ളിടത്ത് ടിക്കറ്റ് ഇടാനായിട്ടില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ ഫസ്റ്റ് ടേമിലെ ഈ ഭാഗമൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റഡി ലീവ് പറഞ്ഞൊരു ലീവ് വരും. ആ ലീവിൽ ഈ ഭാഗങ്ങളാണ്, ഇപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ്, ഇത്രയല്ല കേട്ടോ. ഇനി എന്താ സ്റ്റഡി പ്ലാനിൻ്റെ ചെക്ക് ലിസ്റ്റിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ അടിയിക്കുന്നുണ്ട്. അതിലെന്തായിട്ടും റിവൈസ് ഈ പാഠം ലിസാനത്തെ 7-ാമത്തെ പാഠം ഞാൻ റിവൈസ് ചെയ്തു, അപ്പോൾ റിവൈസിൻ്റെ അവിടെ ടിക്കറണം. ഇങ്ങനെ എന്ത് ചെയ്യണം, ഇത് കൃത്യമായിട്ട് എന്തുണ്ടാവും, നമ്മളെ സ്റ്റഡി പ്ലാന് ടിക്കറ്റുണ്ടാവും. അതുകൊണ്ട് ഇത് നിർബന്ധമായിട്ട് എല്ലാവരും പ്രിൻ്റ് എടുത്തിട്ട് കയ്യിൽ വെക്കുകയും അതെന്ത് ചെയ്യണം, മെൻറ്റർക്ക് പറഞ്ഞു കൊടുക്കും വേണം, അതാ ഞാൻ പ്രിൻ്റ് എടുത്തിട്ടുണ്ട് എന്ന് അറിയിക്കുകയും വേണം. പിന്നെ പ്രത്യേകം സൂക്ഷിക്കാനുള്ള കാര്യം, എല്ലാ ദിവസവും അതത് ദിവസത്തെ ക്ലാസ്സൊക്കെ കൃത്യമായിട്ട് കൊണ്ടുപോയാൽ ഒരു ഓവർലോഡും ഉണ്ടാവില്ല. അഥവാ ഒന്നാണ് മിസ്സായി കഴിഞ്ഞാൽ പടച്ചറബേ അതും കേൾക്കാണ്ട് ഇതും കേൾക്കാണ്ട് ഇതും കേൾക്കാണ്ട് അതും കേൾക്കാണ്ട് 2 ദിവസമാകുമ്പോൾ മൂന്നും പാടെ കേൾക്കാണ്ടാവും, അങ്ങനെ ഒരുപാടാവും. അതുകൊണ്ട് ഓരോ ദിവസത്തെ പാഠവും അന്ന് തന്നെ കൃത്യമായിട്ട് നോക്കാം കേട്ടോ ഇൻഷാ അല്ലാ. നേരത്തെ നിങ്ങൾക്ക് തന്ന ചെക്ക് ലിസ്റ്റ് അല്ലേ, അതിലുണ്ടാവും കുറച്ചിങ്ങനെ പോയി കഴിഞ്ഞാൽ എക്സാം റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഭാഗം. നമുക്ക് 3 ടേം എക്സാമുകളാണ് നമ്മൾ ഈ ഒരു കോഴ്സിൽ ടോട്ടലായിട്ട് വരിക. ആ 3 ടേം എക്സാമുകളിലും എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ഇവിടെ എഴുതിയേക്കണം. കണ്ടോ, ലിസാനിൽ ടോട്ടൽ മാർക്ക് എത്രയാണ്, 100 മാർക്ക്. ഒബ്റ്റൈൻഡ് മാർക്ക് എത്ര മാർക്ക് കിട്ടി, അത് ഒരു 85. അത് മതിയോ? വേണ്ട, നമ്മളെ ഉദ്ദേശം 100 തന്നെ, അല്ലെങ്കിൽ 97, ടോപ്പ് പ്ലസ് അല്ലേ 97. റിമാർക്സ് പാസ്ഡ്, അല്ലെങ്കിൽ ഇനി കുറച്ച് മാർക്കാണെങ്കിൽ ഫെയിൽഡ്. അങ്ങനെയാണ് നമ്മളെ എക്സാം റിസൾട്ട് നിങ്ങളിവിടെ രേഖപ്പെടുത്തണം. നമുക്കാണ് ഇപ്പോൾ ഒരു ടേമോട് കഴിയുമ്പോഴത്തേന് നമുക്കത് മനസ്സിലാവും, ഇത്ര ഭാഗം നോക്കി, ഇത്ര ഭാഗം പരീക്ഷ എഴുതി, ഈ പരീക്ഷയിൽ എത്ര മാർക്ക് കിട്ടിയെന്നൊക്കെ നമുക്ക് തന്നെ നോക്കി മനസ്സിലാക്കാം. പക്ഷെ അതൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് വരണം കേട്ടോ, അപ്പോഴേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ.
ഇനിയാണ് നമ്മളെ സ്റ്റഡി പ്ലാൻ. എന്താ സ്റ്റഡി പ്ലാൻ പറഞ്ഞാൽ, നമ്മൾ ഈ നവംബർ 1 മുതൽ 30 ജനുവരി 31 വരെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ സ്റ്റഡി പ്ലാനിലുണ്ട്. 30 എന്താ ഇനാഗ്രേഷൻ എന്നാ കണ്ടോ. ഇനി ഇവിടെ നോക്കി, ഞായറാഴ്ച എന്താ പരിപാടി, ശനിയാഴ്ച എന്താ പരിപാടി, 9-ാം തീയതി എന്താ പരിപാടി, 10-ാം തീയതി എന്താണ്, അങ്ങനെ മോക്ക് ടെസ്റ്റ് എന്നാ വരുന്നത് 17-ാം തീയതി എന്താ മോക്ക് ടെസ്റ്റ് എന്നുള്ളതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് അതപ്പം പറയാം കേട്ടോ, അടുത്ത പറയാം. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ട്. അതിൻ്റെ PDF ഒക്കെ ഇൻഷാ അല്ലാഹ് ഗ്രൂപ്പിലയക്കും. അപ്പോൾ അത് നോക്കി മനസ്സിലാക്കാം, ഇന്ന ദിവസം ക്ലാസ്സാണോ, ഏത് ദിവസമാണ് എക്സാം, ഒക്കെ അതിൽ കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കാം.
നമ്മുടെ ഈ കോഴ്സിൻ്റെ റൂട്ടീൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ക്ലാസ്സുകൾ ഉസ്താദുമാർ നൽകും. ആ ക്ലാസ്സുകളൊക്കെ കൃത്യമായിട്ട് കേൾക്കുക. ക്ലാസ്സുകളൊക്കെ ഏകദേശം കുറച്ച് കഴിഞ്ഞാൽ, ഏകദേശം ഒരു മൂന്നിലൊരു ഭാഗം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസം സ്റ്റഡി ലീവ് നൽകും. ആ സ്റ്റഡി ലീവിൻ്റെ സമയത്താണ് നേരത്തുള്ള ചെക്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, ഹിയേർഡ്, സ്റ്റഡീഡ്, അവിടെ റിവൈസ്ഡ് എന്നല്ലേ, ആ റിവൈസിൻ്റെ അവിടെ ടിക്കിടാനുള്ള സമയം അപ്പോഴാണ്. എന്നിട്ട് സ്റ്റഡി ലീവ് നൽകിയതിന് ശേഷം എക്സാം. എല്ലാ ഭാഗം കൂടി എക്സാം ഒന്നും ഉണ്ടാവില്ല, നമ്മൾ കുറച്ച് ഭാഗം എടുക്കുള്ളൂ. ആ ഭാഗത്തിൻ്റെ എക്സാം ആയിരിക്കും ആ വർഷം ഉണ്ടാവുക. ആ എത്ര പാഠങ്ങളാണെന്നുള്ളത് കൃത്യമായിട്ട് നിശ്ചയിച്ച് തരും. ആ ഭാഗത്തുനിന്ന് എക്സാം ഉണ്ടാവും. എക്സാം കഴിഞ്ഞിട്ട് കുറച്ച് 2 ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് വരും. ആ റിസൾട്ട് നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴി നോക്കാം. വെബ്സൈറ്റിൽ നിങ്ങൾക്ക് എത്രയാണോ മാർക്ക് കിട്ടിയത്, ആ മാർക്ക് ടോപ്പ് പ്ലസിനുള്ള മാർക്കാണോ, ഡിസ്റ്റിങ്ഷനുള്ള മാർക്കാണോ, ഫസ്റ്റ് ക്ലാസ് ആണോ, സെക്കൻഡ് ക്ലാസ് ആണോ എന്നൊക്കെ വേർതിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ ഒരു കുട്ടിക്ക് 300-ൽ 400-ൽ 398 മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ടോപ്പ് പ്ലസ്, 380 മാർക്കാണ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഡിസ്റ്റിങ്ഷൻ എന്നിങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് ഇങ്ങനെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. ഇനി എക്സാം കഴിഞ്ഞാൽ വീണ്ടും ക്ലാസ്സാണ്. ക്ലാസ് വീണ്ടും കേൾക്കുക, അതിനനുസരിച്ചിട്ട് സ്റ്റഡി ലീവ്, വീണ്ടും എക്സാം. നമ്മൾ ആ എക്സാം, രണ്ടാം ടേം എക്സാം എത്ര ക്ലാസ്സാണോ എടുത്തത് അത്ര എക്സാം ആയിരിക്കും ആ ടൈമിലുണ്ടാവുക, അത്ര പോർഷൻ്റെ എക്സാം ആയിരിക്കും അതിലുണ്ടാവുക. വീണ്ടും ക്ലാസ് കേൾക്കുക, പിന്നെ study leave and final exam. അതിൽ പാഠം മൊത്തത്തിലുണ്ടാവും. അങ്ങനെ ഏകദേശം പറയുകയാണെങ്കിൽ നമ്മൾ ഒരു പാഠം തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഓരോ കിതാബുകളും 6ഓ 7ഓ തവണ നമ്മൾ റിവിഷൻ കഴിഞ്ഞിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഈ കോഴ്സിൻ്റെ പ്രത്യേകത. പഠിച്ചത് മറക്കാനുള്ള ഏറ്റവും നല്ല ടിപ്പാണ് നല്ല റിവൈസ് ചെയ്യുക എന്നുള്ളത്. റിവൈസ് ചെയ്താൽ തന്നെ നമ്മൾ പഠിച്ചതൊരിക്കലും മറക്കൂല, പരീക്ഷാ ഹാളിൽ നല്ല ഓർമ്മ വരും. പിന്നെ നമ്മളെന്താണ് ഓൾറെഡി ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്തു, അപ്പോൾ പിന്നെ ആ സമയത്താവുമ്പോൾ വളരെ അടിപൊളിയായിട്ട് നമുക്ക് ക്ലാസ്സുകളും എല്ലാം കൃത്യമായിട്ട് മനസ്സിലാവും. ഇത്തരത്തിൽ 3 ടേം എക്സാമുകൾ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. First term, second term, third term, ഇങ്ങനെ 3 എക്സാമുകൾ, പ്രധാനപ്പെട്ട എക്സാമുകൾ കുട്ടികൾക്ക് കണ്ടക്ട് ചെയ്യുന്നത്. അതിൻ്റെ പുറമെ മോക്ക് ടെസ്റ്റും ഉണ്ട്. മോക്ക് ടെസ്റ്റ് എന്താണെന്നുള്ളത് അടുത്തതായിട്ട് പറയാം.
മോക്ക് ടെസ്റ്റാണ്. എന്താ മോക്ക് ടെസ്റ്റ് പറഞ്ഞാൽ അറിയോ? നമ്മുടെ ടീച്ച്മെൻറ്റ് ആപ്പ് എല്ലാവരും ക്ലാസ്സൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാൾ ചെയ്യൂലേ, അതിലൊരു സിസ്റ്റമാണ് മോക്ക് ടെസ്റ്റ്. എല്ലാ ഞായറാഴ്ചയും മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. നമ്മളെ സ്റ്റഡി പ്ലാൻ എടുത്ത് നോക്കിയാൽ മതി. എന്താണ് ചെക്ക് ലിസ്റ്റില്ലേ, അതിലുണ്ടാകും എല്ലാ ഞായറാഴ്ചകളിലും മോക്ക് ടെസ്റ്റ്, അതേപോലെ തന്നെ ഒബ്റ്റൈൻഡ് മാർക്ക്. അവിടെ എന്താ ചെയ്യേണ്ട അറിയോ? എല്ലാ ഞായറാഴ്ചയും മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. അതിലെത്ര മാർക്ക് കിട്ടിയെന്നുള്ളത് എന്ത് ചെയ്യണം, നിങ്ങളവിടെ എഴുതണം. അപ്പോൾ ഈ മോക്ക് ടെസ്റ്റിൽ ജയിക്കാനുള്ള മാർഗ്ഗം എന്താ അറിയോ? ഓളുടെയൊക്കെ പോസ്റ്റർ ഇങ്ങനെ മിന്നിത്തിളങ്ങി ഇങ്ങനെ ഗ്രൂപ്പ് കൂടെ ഒക്കെ വരും. മോക്ക് ടെസ്റ്റിൽ ജയിച്ച ആൾക്കാരുടെ എങ്ങനെ ജയിക്കാനുള്ള മാർഗം എന്താണ് അതിൽ ചോദ്യങ്ങളുണ്ടാവുക? ഒരു ഞായറാഴ്ച തൊട്ടിട്ട് അടുത്ത ഞായറാഴ്ച വരെ ഏതൊക്കെ വിഷയങ്ങളാണ്, പലതരത്തിലുള്ള വിഷയം എടുത്തിട്ടുണ്ടാവും. ലിസാൻ എടുത്തിട്ടുണ്ടാവും, തജ്വീദ് എടുത്തിട്ടുണ്ടാവും, ഫിഖ് എടുത്തിട്ടുണ്ടാവും. ഈ വിഷയത്തിൽ നിന്നെല്ലാം ഉള്ള പാഠങ്ങളിൽ നിന്ന്, ഉസ്താദ് എടുത്ത പാഠങ്ങളിൽ നിന്ന് മിക്സ്ഡ് ആയിട്ടായിരിക്കും ചോദ്യം ഉണ്ടാവുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഫിഖ് ആണെങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ തജ്വീദത്തൊക്കെ ആയിരിക്കും. അങ്ങനെ ആ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഇത്ര സമയം ഉണ്ടാവും. ആ സമയത്തിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് ഇങ്ങനെ ആൻസർ ചെയ്ത് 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 വന്നു കഴിഞ്ഞാൽ മോക്ക് ടെസ്റ്റിലാണ് വിജയിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ മോക്ക് ടെസ്റ്റ് ഉള്ളത്. എന്നിട്ട് അവിടെ എത്ര മാർക്ക് കിട്ടി, 100 ആണെങ്കിൽ 100, 80 ആണെങ്കിൽ 80, അവിടെ ഇങ്ങനെ എഴുതണം. അപ്പോൾ നമുക്കിങ്ങനെ മനസ്സിലാവും എത്രത്തോളം നമ്മൾ പഠിക്കണ്ടേ എന്നുള്ളത്. ഉമ്മാർക്കൊണ്ട് പിടുത്തം കിട്ടും, ആ കുട്ടി നല്ല ഉഷാറായിട്ട് പഠിക്കണ്ടേ എന്നുള്ളത്. അപ്പം ഇൻഷാ അല്ലാ അത് കൃത്യമായിട്ട് ചെയ്യണം. പിന്നെ ഉള്ളത് മെഡിറ്റേഷൻ മോട്ടിവേഷൻ ക്ലാസ്സാണ്. പഠനത്തിൽ ഇപ്പം ഇനി എന്തെങ്കിലും താല്പര്യ കമ്മിയോ അല്ലെങ്കിൽ പഠിക്കാനുള്ള പുതിയ പുതിയ ടിപ്സും ട്രിക്കുകളൊക്കെ എന്താണ് ഉസ്താദ്മാർ പറഞ്ഞുതരും. എങ്ങനെയൊക്കെ പഠിക്കണം, എന്തൊക്കെ ഏത് രീതിയിലാണ് പഠിക്കേണ്ടത്, അങ്ങനെ കൃത്യമായിട്ടുള്ളൊരു കൗൺസിലിങ് കൃത്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കും. ആ മെഡിറ്റേഷനും മോട്ടിവേഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് പഠിക്കാനുള്ളൊരു എനർജി ഇങ്ങനെ ബൂസ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുക. ആ ഇതിലാണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉഷാറായിട്ട് നമുക്ക് ടോപ്പ് പ്ലസ് അല്ല അതിൻ്റെ മേലെ വരെ നല്ല ഉഷാറായിട്ട് എടുക്കാം. പിന്നെ ഉള്ളതേ പേരൻസ് കൗൺസിലിംഗ് ആണ്. കുട്ടികൾക്ക് മാത്രം പോരല്ലോ, ഉമ്മാരെയും കൂടി വേണ്ടേ. ഉമ്മാരെങ്ങനെയൊക്കെയാണോ അല്ലെങ്കിൽ ഉമ്മാരുപ്പാരൊക്കെ എങ്ങനെയൊക്കെയാണെങ്കിലോ അതിനനുസരിച്ചിട്ട് എന്ത് വരും, കുട്ടികളും നല്ല ഉഷാറായിട്ട് പഠിക്കും. അപ്പോൾ ചിലപ്പോൾ ചില പേരൻസുകൾ കുട്ടികളോട് വളരെ മോശമായ രീതിയിൽ പെരുമാറുക, മറ്റുള്ള കുട്ടികളോട് കമ്പയർ ചെയ്ത് ഇങ്ങനെ കുട്ടീനെ ഉപമപ്പെടുത്തുക, അതൊക്കെ ഭയങ്കര കുട്ടികളെന്താണ് മാനസികമായിട്ട് ഇഞ്ചുറി ആക്കണ കാര്യങ്ങളാണ്. അവർക്ക് ഹൃദയത്തിൽ ഭയങ്കര പ്രശ്നമാവും, പഠിക്കാനുള്ള താല്പര്യമൊക്കെ കമ്മിയാവും. അതുകൊണ്ടേ കുട്ടികൾക്ക് മാത്രം പോരാ, ഉമ്മാർക്കും വേണം ഒരു കൗൺസിലിങ്. കുട്ടികളോട് എങ്ങനെ പെരുമാറണം, പൊതുപരീക്ഷ കുട്ടികളെന്ന നിലയിൽ എൻ്റെ ഉമ്മാക്ക് എന്നെ എങ്ങനെ സഹായിക്കാൻ സാധിക്കും, എങ്ങനെയൊക്കെയാണ് ഓല് കൊടുക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ച് കൃത്യമായൊരു കൗൺസിലിങ് പേരൻസിനും കൊടുക്കും. അത് കിട്ടിക്കഴിയുന്നതോട് കൂടെ കുട്ടികളെ എങ്ങനെ ഹെൽപ്പാക്കണം എന്നുള്ളൊരു ധാരണ അമ്മമാർക്കതുണ്ടാകും. ഇതിന് ശേഷം അടുത്തത് പേരൻസ് എക്സലൻസി അവാർഡാണ്. അങ്ങനെയൊക്കെ നല്ല രീതിയിൽ പെരുമാറണം അമ്മമാർക്ക് പ്രത്യേകം കൊടുക്കുന്നൊരു അവാർഡാണ് പേരൻസ് എക്സലൻസി അവാർഡ്. ആ അമ്മമാരെന്താണ് നല്ല രീതിയിൽ നമ്മളതിന് പ്രത്യേക പാരൻസ് എക്സലൻസി അവാർഡിന് ഒരു പ്രത്യേക ക്രൈറ്റീരിയനെ ഒരു നിയമാവലിയൊക്കെ ഉണ്ട്. അതനുസരിച്ച് നല്ല രീതിയിൽ ഇതാക്കി കഴിഞ്ഞാൽ എന്താണ് ഓൽക്ക് അങ്ങനെ തിരഞ്ഞെടുക്കുന്ന മൂന്നാളുകൾക്ക് എന്താണ് നമ്മൾ പാരൻസ് എക്സലൻസി അവാർഡ് കൊടുക്കും. അപ്പം ഇൻഷാ അല്ലാ ഇത് രണ്ടാൾക്കും ഉപകാരമാണേ. ഉമ്മാരെന്താണ് കുട്ടികൾക്ക് പാരൻസ് എക്സലൻസി അവാർഡ് കിട്ടാൻ വേണ്ടിയാണ് പരിശ്രമിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ ഉഷാറായിക്കോളും. കുട്ടികളെന്താ ഉമ്മാക്ക് വേണ്ടിയിട്ട് പാരൻസ് എക്സലൻസ് അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഉഷാറായി കൊടുക്കുക. അപ്പം ഉമ്മാക്കും കിട്ടും, രണ്ടാൾക്കും നല്ല ഉപകാരമാണ്. അപ്പം ഇൻഷാ അല്ലാ ഇത്രയാണ് നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഉമ്മാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട്. നല്ല ഉഷാറായി കഴിഞ്ഞാൽ ടോപ്പ് പ്ലസും നല്ല അടിപൊളിയായിട്ട് എടുക്കാം. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു നല്ല രീതിയിൽ നമ്മുടെ ഈ കോഴ്സ് മുന്നോട്ട് കൊണ്ടുപോകാൻ കുട്ടികളുടെ ഒപ്പം മെൻറ്റേഴ്സ് നല്ല ഉഷാറായിട്ട് തന്നെ വർക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ രക്ഷിതാക്കളെ പരിപൂർണ സപ്പോർട്ട് ഈ കോഴ്സ് തുടങ്ങുന്നത് മുതൽ അവസാനം വരെ കൃത്യമായിട്ട് ഉണ്ടാവണം എന്ന് പ്രത്യാശിക്കുന്നു. ഇത്രയും പറഞ്ഞ് ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ഡയറക്ടറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം, സംശയ നിവാരണങ്ങൾ നടത്താം, മെൻറ്ററോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പം ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.